കേരളത്തിൽ സ്വർണവില മാറ്റമില്ലാതെ തുടരുന്നു. അന്തർദേശീയ വിപണിയിൽ വില കുറഞ്ഞിട്ടും കേരളത്തിൽ വില കുറയ്ക്കാൻ വ്യാപാരികൾ തയ്യാറായില്ല. അക്ഷയതൃതീയ ദിനമായതിനാൽ കൂടുതൽ വ്യാപാരം നടക്കുമെന്ന പ്രതീക്ഷയിലാണ് ജ്വല്ലറികൾ. ക്രൂഡ് ഓയിൽ വില കുറയുകയും ഡോളർ നേരിയ തോതിൽ മാത്രം മുന്നേറ്റം നടത്തുകയും ചെയ്തിട്ടുണ്ട്. ക്രിപ്റ്റോ കറൻസിയായ ബിറ്റ്കോയിൻ വില കൂടിയിട്ടുണ്ട്. ഓഹരി വിപണികൾ ഇന്ന് നഷ്ടത്തിലാണ് വ്യാപാരം തുടങ്ങിയിരിക്കുന്നത്. ഇന്ത്യൻ രൂപ അല്പം നില മെച്ചപ്പെടുത്തി. എന്നിട്ടും കേരളത്തിലെ ജ്വല്ലറി വ്യാപാരികൾ സ്വർണവില കുറയ്ക്കാത്തത് അതിർത്തിയിലെ സംഘർഷ സാധ്യത മുന്നിൽ കണ്ടാണ്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഏത് സമയവും യുദ്ധം പൊട്ടിപ്പുറപ്പെടാം എന്നാണ് റിപ്പോർട്ടുകൾ. ഇന്ത്യ ഉടൻ ആക്രമണം നടത്തുമെന്ന് പാകിസ്ഥാൻ മന്ത്രി കഴിഞ്ഞ ദിവസം പറഞ്ഞതും ആശങ്ക വർദ്ധിപ്പിച്ചു. പാകിസ്ഥാനും ഇന്ത്യയും അതിർത്തി മേഖലയിൽ സേനാവിന്യാസം നടത്തുന്നു എന്ന പ്രചാരണവുമുണ്ട്. ഇതെല്ലാം വ്യാപാരികളെ ആശയക്കുഴപ്പത്തിലാക്കിയിട്ടുണ്ട്. യുദ്ധമുണ്ടായാൽ പുതിയ നിക്ഷേപ മാർഗങ്ങൾ തടയും. ഇതോടെ കൂടുതൽ പേർ സുരക്ഷിത നിക്ഷേപമെന്ന നിലയിൽ സ്വർണം വാങ്ങിക്കൂട്ടും. സ്വർണത്തിന് വിലയേറുന്ന സാഹചര്യമുണ്ടാകും. ഈ സാധ്യത തള്ളാൻ കഴിയില്ലാത്തതിനാലാണ് വ്യാപാരികൾ വില കുറയ്ക്കാത്തത്. അതേസമയം അന്തർദേശീയ വിപണിയിൽ സ്വർണവില കഴിഞ്ഞ ദിവസത്തേക്കാൾ കുറഞ്ഞിട്ടുണ്ട്. കേരളത്തിൽ ഇന്നൊരു പവൻ സ്വർണത്തിന് എഴുപത്തി ഓരായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപയാണ് വില. ഗ്രാമിന് എണ്ണായിരത്തി തൊള്ളായിരത്തി എൺപത് രൂപയാണ് നൽകേണ്ടത്. പതിനെട്ട് ക്യാരറ്റ് സ്വർണം ഗ്രാമിന് ഏഴായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപ നൽകണം. വെള്ളിയുടെ വില ഗ്രാമിന് നൂറ്റി ഒൻപത് രൂപയാണ്. അതേസമയം ആഗോള വിപണിയിൽ സ്വർണവില മൂവായിരത്തി മുന്നൂറ്റി ഏഴ് ഡോളറായി കുറഞ്ഞു. കഴിഞ്ഞ ദിവസം മൂവായിരത്തി മുന്നൂറ്റി ഇരുപത് ഡോളറിന് മുകളിൽ വരെ എത്തിയിരുന്നു. ഡോളർ നിരക്ക് തൊണ്ണൂറ്റി ഒൻപത് പോയിന്റ് മൂന്ന് ഏഴായി വർദ്ധിച്ചിട്ടുണ്ട്. രൂപയുടെ വിനിമയ നിരക്ക് എൺപത്തി അഞ്ച് പോയിന്റ് പൂജ്യം ഒൻപതായി മെച്ചപ്പെട്ടു. ആഗോള വിപണിയിലെ സ്വർണവില, മുംബൈ വിപണിയിലെ സ്വർണവില, ഡോളർ രൂപ വിനിമയ നിരക്ക് എന്നിവ പരിശോധിച്ചാണ് കേരളത്തിൽ ഓരോ ദിവസവും സ്വർണവില നിശ്ചയിക്കുക. വ്യാപാരികളുടെ സമിതി തന്നെയാണ് ഈ വില നിശ്ചയിക്കുന്നത്. ആഗോള വിപണിയിൽ വില കുറയുമ്പോൾ കേരളത്തിലും വില താഴാറുണ്ട്. എന്നാൽ ഇന്നലെയും ഇന്നും കേരളത്തിൽ വില കുറഞ്ഞില്ല. ഇന്ന് ഒരു പവൻ ആഭരണം വാങ്ങുന്നവർക്ക് എഴുപത്തി എണ്ണായിരം രൂപ വരെ ചെലവ് വന്നേക്കാം. സ്വർണം, പണിക്കൂലി, G S T, hallmarking charge എന്നിവ ചേരുമ്പോഴാണ് ഈ വിലയിലെത്തുക. അതേസമയം പഴയ സ്വർണം വിൽക്കുന്നവർക്ക് ഈ നിരക്കുകളെല്ലാം നഷ്ടമാകും. മാത്രമല്ല, സ്വർണത്തിന്റെ രണ്ട് മുതൽ നാല് ശതമാനം വരെ വില കുറയ്ക്കുകയും ചെയ്യും. അതായത് ഇന്നൊരു പവൻ പഴയ ആഭരണം വിൽക്കുന്നവർക്ക് ഏകദേശം എഴുപതിനായിരം രൂപ കിട്ടുമെന്ന് പ്രതീക്ഷിക്കാം. ക്രൂഡ് ഓയിൽ വില കുറയുന്നു എന്നതാണ് വിപണിയിൽ ഇന്ത്യക്ക് പ്രതീക്ഷയുള്ള കാര്യം. ബ്രെന്റ് ക്രൂഡ് ബാരലിന് അറുപത്തിമൂന്ന് പോയിന്റ് ആറ് മൂന്ന് ഡോളർ ആണ് പുതിയ വില. യുദ്ധം ആരംഭിക്കുന്ന സാഹചര്യമുണ്ടായാൽ വിലയിൽ അതിവേഗം മാറ്റം വരും. ബിറ്റ്കോയിൻ വില തൊണ്ണൂറ്റി അയ്യായിരം ഡോളറായി ഉയർന്നിട്ടുണ്ട്. ഇറക്കുമതി താരിഫ് നിരക്കിൽ അമേരിക്കയും മറ്റു രാജ്യങ്ങളും സമവായത്തിലെത്തുമെന്ന വാർത്തകൾ വിപണിക്ക് നേരിയ ആശ്വാസം നൽകുന്നതാണ്.
Subscribe to One India and never miss an update.